കോഴിക്കോട് കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് സംസ്കരണ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിച്ചവരുടെ വീട്ടിൽ പൊലീസ് പരിശോധന. സമരസമിതി നേതാക്കളുടെ വീട്ടിലാണ് പുലർച്ചെ പരിശോധന പോലീസ് നടത്തിയത്. ആളില്ലാത്ത വീട്ടിലെ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചതായും പരാതി. ഫ്രഷ് കട്ടിനെതിരെ ഇന്നു മുതൽ സമരം ശക്തമാക്കുന്നതിനിടെയാണ് പോലീസ് നടപടി.
ശുദ്ധവായു, ശുദ്ധജലം, പാർപ്പിടം, ഇത് ഞങ്ങളുടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ട് ഈ പുഴയോരത്ത് നിന്ന് ഈ ഒരു സ്ഥാപനം ഇവിടെ നിന്ന് എടുത്തു മാറ്റിയേ തീരൂ. വേറെ ആൾവാസമില്ലാത്ത വിജനമായ സ്ഥലത്ത് ഇവർ കൊണ്ടുപോയി സ്ഥാപിച്ചോട്ടെ. മാലിന്യം സംസ്കരിക്കപ്പെടണം, വലിച്ചെറിയരുത്, വലിച്ചെറിയാൻ പാടില്ല. അത് ഈ വലിച്ചെറിയപ്പെടുന്നു. ഈ പുഴ മുഴുവൻ ഇതിന്റെ സ്ലറി ഒഴുക്കിയിട്ട് പുഴയിലെ വെള്ളം ഒരു തുള്ളി പോലും ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഷബീർ ഒമർ, ഷബീർ, പോലീസ് പരിശോധന എന്തിനാണ്? നാട്ടുകാരുടെ പരാതി എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, കട്ടിപ്പാറ പഞ്ചായത്തിലെ അമ്പായത്തോടിന് സമീപം പ്രവർത്തിക്കുന്ന കോഴി അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ, ഫ്രഷ് കട്ട് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സംസ്കരണ കേന്ദ്രത്തിനെതിരെയാണ് കാലങ്ങളായി പ്രദേശവാസികൾ സമരം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. വൈകാതെ തന്നെ ഇത് പ്രദേശത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്നു എന്നാരോപിച്ച് പ്രദേശവാസികൾ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ഇടക്കാലത്ത് സ്റ്റോപ്പ് മെമ്മോ അടക്കം നൽകി ഈ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചപ്പോഴാണ് ഇന്ന് മുതൽ പ്രദേശവാസികൾ സമരം ശക്തമാക്കുന്നത്. ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചാൽ ഈ പ്രദേശത്ത് ജനജീവിതം ദുസ്സഹമാണ് എന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഒപ്പം തന്നെ സമീപത്തെ പുഴ മലിനമാകുന്നു എന്നതടക്കം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. കാരണം വലിയ പോലീസ് സന്നാഹം ഈ പ്രതിഷേധക്കാരെ തടയുന്നതിന് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെയാണ് ഇന്ന് മുതൽ അനിശ്ചിതകാല രാപ്പകൽ സമരം തുടങ്ങുമെന്ന് കഴിഞ്ഞ ദിവസമാണ് സമരസമിതി പ്രഖ്യാപിച്ചത്. ഇന്ന് പുലർച്ചെ ഈ സമരസമിതിക്ക് നേതൃത്വം നൽകുന്ന ഈ സമരത്തിന് നേതൃത്വം നൽകുന്നവരുടെ വീട്ടി വീടുകളിൽ പോലീസ് പരിശോധന നടത്തുകയുണ്ടായി. പോലീസ് പറയുന്നത് നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് ഏതാനും പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട്. അതായത് ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിൽ സംഘർഷമുണ്ടായതുമായി ബന്ധപ്പെട്ട് നേരത്തെ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇവിടെ ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജീവനക്കാരനെ മർദ്ദിച്ചു എന്നതടക്കമുള്ള പരാതിയിലാണ് ഈ കേസ് എടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ പിടിയിലാകാനുള്ളവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയതെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ കഴിഞ്ഞ ദിവസം പോലും THAMARASSERY ഡിവൈഎസ്പിയുമായി ഈ സമരസമിതി നേതാക്കൾ, അതായത് ഈ വീടുകളിൽ പരിശോധനയ്ക്ക് വിധേയമായവർ പോലീസുമായി ചർച്ച നടത്തിയിരുന്നു. അപ്പോഴൊന്നും പോലീസ് നടപടി ഉണ്ടായില്ല. ഇന്നിപ്പോൾ സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് പുലർച്ചെ വീടുകളിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് എന്നാണ് സമരസമിതി പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരെ പിടികൂടാനായിട്ടില്ല, അവർ വീടുകളിൽ ഉണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ ആൾതാമസം ആളുണ്ടായ ആളില്ലാത്ത വീട്ടിൽ വീടിന്റെ ഡോർ ചവിട്ടി തുറക്കാൻ പോലീസ് ശ്രമിച്ചതായും ഈ സമരസമിതി നേതാക്കൾ പറയുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇപ്പോൾ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.